ഹായ്, നമസ്കാരം. ഇതാണ് നമ്മുടെ എഴുമണി റെയിൽവേ പാളമാണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ നടന്നു പോകുന്നതാണ് ഞങ്ങളുടെ ചേട്ടനും ചേട്ടത്തിയാണ്. മൂത്ത അപ്പച്ചിയുടെ മോനാണിത്. എന്താണ് ചേട്ടൻ്റെ വീട്ടിലോട്ടുള്ള പോക്കാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ വെള്ളക്കെട്ടുകളും മീനുകളും നല്ല പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. എനിക്കെന്ത് ഇഷ്ടമാണെന്നറിയാം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. അങ്ങനെ ചേട്ടായും രാവിലെ തന്നെ ചേട്ടൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ചേട്ടായി വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ് ചേട്ടൻ വിളിച്ചിട്ട്. അങ്ങനെ അവിടെ ചെന്ന് ചേട്ടൻ വിളിച്ചിട്ട് കുറേ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചതല്ല, മീൻ തരാടാ ചേട്ട വരാൻ പറഞ്ഞ് വിളിച്ചായിരുന്നു. ഇതാണ് ചേട്ടൻ്റെ മോളാണ്, പേരക്കടാവാണ് ആ ചിരിച്ചോണ്ട് നിന്നത്. അവർക്ക് ആ പെട്ടെന്ന് ചേട്ടായി എന്ന് വീഡിയോ എടുത്ത് അപ്രത്യക്ഷമായിട്ട് അയാളുടെ നാണം വന്ന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ മീൻ പിടിക്കാനുള്ള പരിപാടി ഇതാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു തോടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ സ്ഥലം ചേട്ടൻ പാട്ടത്തിനെടുത്ത് മീൻ വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. എന്തായാലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ മനസ്സാണ്, ചേട്ടൻ്റെ നന്മ മനസ്സാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ജീവിതമാണ് അവർക്ക് ദൈവം വിധിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് മീനൊക്കെ വെയിൽ കൊള്ളാനായിട്ട് നിരന്ന് കുളിക്കുകയില്ല, ജപിക്കുകയില്ല, കറുത്തിരുണ്ടിരിക്കുന്ന മീനുകൾ. എന്ത് മീനുകളാണ്, കുളിക്കത്തില്ല ജന്മം ചെയ്ത. ആ തേണ്ടാ. അപ്പം നിങ്ങൾ നോക്കുന്നുണ്ട്, നല്ല മനസ്സിനുടമയാണ് നമ്മുടെ ചേട്ടത്തി കേട്ടോ. മീനുകൾക്ക് നല്ല നല്ല ഫുഡുകളൊക്കെ ഇട്ട് കൊടുക്കുന്നു. അതുങ്ങൾ വരുന്നു, ഞണ ഞണാതെ തിന്നുന്നു. എന്തൊരു സന്തോഷരമണീയമായ കാഴ്ചയല്ലേ, അല്ലേ അല്ലേ ഗെയ്സ് അല്ലേ? കണ്ടോ, വന്ന് നണ ഞണാന്ന് തിന്നുകയാണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങളെന്താണ്, നല്ല മനസ്സിനുടമയാണെന്നല്ലേ? ഇതെന്തിനാ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതുങ്ങൾ പാവപ്പെട്ട വൃത്തികെട്ട മീനുകൾ പല്ലും തേക്കില്ല, കുളിക്കുകയില്ല. ഇതുങ്ങൾ വന്നേച്ചും ഈ നേരം വെളുത്ത് ഈ പല്ല് പോലും തേക്കാതെ വന്ന് ഈ ബ്രെഡെല്ലാം ഞണ ഞണാതെ തിന്നുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നൊരു പ്ലേ ചെയ്യും ഇവർ, അതറിയാവോ? ഇതുകൊണ്ടോ ഈ അവർ തിന്നുകയാണ്. ചേർത്ത് ഇതേ വാരിക്കോരി മനസ്സറിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടോ ബ്രെഡ് പാക്കറ്റ് നമുക്ക് വീട്ടിലെ പിള്ളേർക്ക് പോലും കൊടുക്കാതാണ് മീൻ കൊടുക്കുന്നത് ചിന്തിക്കണം കേട്ടോ ഗൈസ്. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ഇതിൽ ലാസ്റ്റ് ഒരു എൻഡുണ്ട്, അതാണ് നിങ്ങൾ കാണേണ്ടത്. കണ്ടോ മറിയുന്നത് കണ്ടോ? ഈ കെട്ട് ചേട്ടൻ പാട്ടത്തിനെടുത്തേക്കുന്നതാണ് കേട്ടോ. പാട്ടത്തിനടുത്ത് മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്തുന്ന കെട്ടാണ്. ഈ ബ്രെഡും മീനും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. അങ്ങനെ ചേട്ടൻ ദാണ്ടടാ അതുങ്ങളെ പിടിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. റെഡി, ആ വൺ ടു ത്രീ സ്റ്റാർട്ട്. അയ്യോ ടൈമിങ് തെറ്റിപ്പോയേ തെറ്റിപ്പോയി. ആ സ്റ്റാർട്ട്, ആ പോട്ടെ, ആ ഇട്ടോ, ആ ടഷ്ക, അടാ പൊളിച്ച്. ഇപ്പം ഏകദേശം കാര്യം മനസ്സിലായല്ലോ. ആ ബ്രെഡ് കുഞ്ഞ് ബ്രെഡ് ഒക്കെ ഇട്ട് കൊടുത്ത് അതുങ്ങളെ സന്തോഷിപ്പിച്ചത് എന്താണെന്ന് കാര്യം മനസ്സിലായല്ലോ. ഈ ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഈ മണഗുണാഞ്ചൻ ഈ മീനുങ്ങൾക്ക് വല്ല കാര്യമുണ്ട് ഇത് തിന്നാനായിട്ട് അവിടെ ഒന്നും നിൽക്കണ്ടേ? അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഈ മീനുകൾ നമ്മുടെ വായിലോട്ട് പോകാനുള്ള ഫുഡാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? എന്താണേലും ചേട്ടനെ ചേട്ടായി ഇവിടുന്ന് രാവിലെ വിളിച്ചു. അപ്പോൾ അങ്ങനെ ചേട്ടായി ചെന്ന് മീൻ പിടിക്കാനുള്ള സെറ്റപ്പാണ്. ദേ ആ വല കയറി വന്നപ്പോൾ ഞാനൊരു മ്യൂസിക് ഓർമ്മ വന്നു കേട്ടോ. കൈതപ്പുഴ കായലിലേ ഓഹോ ഓഹോ കാറ്റിൻ്റെ കൈകളിലേ ഓഹോ ഓഹോ കളിച്ചിരി മാറാത്ത പെൺകിടാവേ കാണാ കൂടം കൂടമെന്നല്ല ഗൈസ്, ആ എങ്ങനെ എന്തായാലും കക്കയോ സിലോപ്പ് കിടക്കുന്ന കിടപ്പ് കണ്ട ഗൈസ്. നമ്മൾ ചേട്ടൻ ഈ പാട്ടത്തിനടുത്ത് ഇതിവരുടെ വരുമാന മാർഗമാണ് കേട്ടോ. കാരണം ഇവർ പാട്ടത്തിന് സ്ഥലമെടുത്തിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇട്ട് ഒത്തിരി റിസ്ക്കാണ്. നമ്മൾ കാണുമ്പോൾ എന്താണ് കുറച്ച് കണ്ടെത്തി കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് ഇവർ പിടിക്കുന്നതെന്നല്ലേ. പക്ഷേ അങ്ങനെയല്ല, ഇതിന് മുന്നിൽ ഒത്തിരി കഷ്ടപ്പാടും ദുരിതവും ഉണ്ട് കേട്ടോ ഓരോന്ന് ചെയ്യും. അപ്പോൾ കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കും സുതിമോളെ എല്ലാവരും കഷ്ടപ്പെട്ടിട്ടാണ് സുതിമോളെ ജീവിക്കുന്നത്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഓരോ ഇതിൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് മാത്രമല്ല, എല്ലാ ജോലിക്കും കഷ്ടപ്പാടുണ്ട്.
ഞങ്ങളവിടെ ഇപ്പോൾ
എന്താണേലും ചേട്ടൻ ദേ പിടിച്ച് കയറ്റുകയാണ് കേട്ടോ.
നൂറ്റി രൂപ അവിടെ ഒരു കിലോയ്ക്കല്ലേ?
ആദ്യം അങ്ങനെ ബ്രെഡ് ഇട്ട് കൊടുത്ത് പറ്റിച്ചെങ്കിലും മീൻ അതിൻ്റെ അകത്ത് പെട്ടില്ല.
ആ ഒരു കിലോ ഉണ്ടെങ്കിൽ അറുന്നൂറ് രൂപ കിട്ടും.
അപ്പോൾ ചേട്ടനാകെ നിരാശയായി.
ചില്ലറ ചില്ലറ കൊടുക്കണം.
എന്നാൽ ഇന്ന് ഇവനെയൊക്കെ പിടിച്ചിട്ടുള്ള കാര്യമുള്ളതെന്ന് വാശിയായി. ചേട്ടനൊരു മൈൻഡുണ്ട്, ചേട്ടനൊന്ന് വിചാരിച്ചാൽ അത് നടത്തിയിരിക്കും കേട്ടോ.
ഇവിടെ കിലോയ്ക്ക് പത്ത് ഇരുന്നൂറ് രൂപ ഒക്കെ ഉള്ളു.
അങ്ങനത്തെ മൈൻഡാണ്. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ.
കടൽ മാറിക്കഴിഞ്ഞാൽ മുന്നൂറ് രൂപയാണ്.
അങ്ങനെ ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ? ബ്രെഡ് തിന്നാൻ വരുമ്പോൾ ഓർക്കണമായിരുന്നു ഇങ്ങനെ ഗതി വരുമെന്ന്. ഇപ്പോൾ കിടന്ന് ചഞ്ചക്കം പാടി കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അയ്യോ കിടന്ന് കിടക്കുന്ന നടപ്പ് കണ്ടില്ലേ. അങ്ങനെ ചേട്ടൻ ദേ നീട്ടുവല കെട്ട് കേട്ടോ. നീട്ടുവലയുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ നീളത്തിൽ ഇടും. ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കെട്ടിയിട്ട് ഓരോ സൈഡിലോട്ട് നീട്ടി ഇട്ടേച്ചും ഇങ്ങനെ വെള്ളം ഇട്ട് ഇളക്കും. ഇളക്കുമ്പോഴത്തേക്ക് മീൻ വന്നിൻ്റെ അത് കയറും. ഒരു ബുദ്ധിയില്ലാത്തങ്ങളാണ് ഇതുകളൊക്കെ. അപ്പോൾ ഓടി വന്ന് കയറും കണ്ടോ. കയറി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനിങ്ങനെ പെറുക്കി ചരുവത്തിലിട്ട് നമ്മൾ കര കയറി അതിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ഭാഗ്യമുള്ള പിള്ളേരാ.
നമ്മൾ മുന്നോട്ടൊക്കെ ഉണ്ട് അതിൻ്റെ. ആ അപ്പോൾ ചേട്ടൻ എന്ന് പറയുമ്പോൾ രാവിലെ തന്നെ കണ്ണൻ നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ ചീഞ്ഞ് ഈ ചീഞ്ഞെന്ന് വെച്ചാൽ ഞാനും പുച്ഛിക്കുന്നതല്ല, കടലിൽ നിന്നൊക്കെ കൊണ്ട് എടുക്കുന്ന മീൻ നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഇച്ചിരി ചീക്കലൊക്കെ ഉണ്ടാവും.
നിങ്ങൾ ഭാഗ്യമുള്ള പിള്ളേരാ.
അങ്ങനത്തെ മീനൊക്കെ തിന്നുന്ന ആൾക്കാരായതുകൊണ്ട് ഈ ഫ്രഷ് മീൻ കാണുമ്പോൾ ഒരു ആക്രാന്തം കൊതി ആക്രാന്ത് ആക്രാന്ത് വരുമല്ലോ. അപ്പോൾ കണ്ണൻ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ചേ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ വാടാ നിനക്ക് കറി വെക്കാൻ തരാം, നീ വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ രാവിലെ എല്ലാം കൂടെ പോയി ചേട്ടായും ചേട്ടായും അവനും കൂടെ പോയി എന്താണെങ്കിലും മീൻ സെറ്റ് ചെയ്ത് കേട്ടോ. എന്താണെങ്കിലും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇവരെപ്പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട് കേട്ടോ പറയാനായിട്ട്. കാരണം അപ്പോൾ നിങ്ങളെല്ലാവരും പറയും സുതിമോൾ എന്തിനാണ് എപ്പോഴും എപ്പോഴും ഇത് ദാരിദ്ര്യം പറയുന്നത്, കേട്ട് കേട്ട് മടുത്തെന്ന്. പക്ഷേ എനിക്കതങ്ങനെ പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വന്ന വഴി മറന്നാൽ പിന്നെ ഞാൻ മനുഷ്യനല്ല. അതാണ് ഞാൻ എന്തെങ്കിലും ഒരു കാരണത്തിലെങ്കിലും വന്ന വഴി മറക്കാതെ ഞാൻ ഏതെങ്കിലും ഒരു കഥ പറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ്. അത് വേറൊന്നുമല്ല, ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രതീഷിൻ്റെ മൂത്ത അപ്പച്ചൻ്റെ മോനാണ്. ചേട്ടൻ്റെ സ്ഥാനമാണെങ്കിൽ പറഞ്ഞാൽ പോലും എനിക്കെൻ്റെ അച്ഛനെ പോലെയാണ് കേട്ടോ ചേട്ടൻ. കാരണം ഒരു മകളെപ്പോലെയാണ് ചേട്ടൻ എന്നെ കരുതുന്നതും കെയർ ചെയ്യുന്നതും വന്ന കാലം മുതൽ കേട്ടോ. ആ വന്ന കാലം മുതൽ ഈ പൊട്ടത്തര വർത്താനവും ഒരു അറിയാൻ മേല ബുദ്ധി ബോധമില്ലാത്ത സമയത്തൊക്കെ ചേട്ടനൊക്കെ നമ്മളെ കളിയാക്കി ചിരിക്കുകയും നമ്മളെ മക ഒരു എന്നാ പറയുക, പുള്ളിയുടെ സ്വന്തം മകളെ പോലെ ചേട്ടൻ നമ്മളൊക്കെ. പ്രത്യേകിച്ച് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഒരു എന്തോ എനിക്കറിയില്ല, അവർക്ക് എല്ലാവർക്കും വീട്ടിൽ രതീഷിൻ്റെ അപ്പ് മൂന്ന് അപ്പച്ചിമാരുടെ മക്കളെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അവരുടെ സപ്പോർട്ട് സ്നേഹം കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെന്ന് നിൽക്കുന്നത്. കാരണം അവരെ അവരെയൊന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആ സമയത്ത് ഒന്നുമില്ലായ്മയിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ട സമയത്ത് നമ്മളവരെ നമ്മൾ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പിന്നെ ദൈവം തമ്പുരാൻ പോലും നമ്മൾ എങ്ങനെയാണോ നമ്മൾ വന്നത് ആ സ്റ്റേജിലോട്ടാക്കി കളയും തമ്പുരാൻ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. കാരണം എനിക്ക് എൻ്റെ ചേട്ടന്മാരെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് എത്ര കഷ്ടപ്പാടും ദുരിതവും വന്നാലും സ്വന്തം മക്കളെയൊക്കെ കെട്ടിച്ച് വിട്ടിട്ട് അവർക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ ഓടി വരില്ലേ എന്ന് പറഞ്ഞവരാണ് കേട്ടോ ഞാൻ എൻ്റെ ചേട്ടന്മാർ, പ്രകാശ് ചേട്ടൻ എല്ലാവരും തന്നെ. പിന്നെ ഇച്ചിരൂടെ കേ ഇഷ്ടം കൂടുതൽ എനിക്ക് ഗോപാലൻ പ്രകാശ് ചേട്ടനൊക്കെ. അങ്ങനെ കുറച്ച് നമ്മളെ അത്രയ്ക്കും കെയർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടമാണ്. എല്ലാവരെയും ഇഷ്ടമല്ലെന്നല്ല പറഞ്ഞത്, പൊടിക്ക് ഇഷ്ടം കൂടുതൽ എൻ്റെ ചേട്ടന്മാരോടാണ് കേട്ടോ. ആ അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്കൊരു അഭിമാനമാണ് ഇങ്ങനെയൊരു കുടുംബത്തിൽ വന്ന് കയറിയതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം ഞാനായിട്ട് ഒന്നും ഒന്നും ആരോടും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഫാമിലി മൊത്തം എന്നെ ചേർത്ത് നിർത്തിയത്. ഇല്ല, ഞാനൊരു പ്രശ്നക്കാരിയായിരുന്നു എന്നൊരിതുണ്ടെങ്കിൽ ഇവരെന്നെ ചേർത്ത് വെക്കൂലല്ലോ. അതിലൊക്കെ ഞാൻ ഒത്തിരി അഭിമാനിക്കുന്നു കേട്ടോ. എന്നാലും ഒത്തിരി സന്തോഷമാണ്. എൻ്റെ ചേട്ടത്തി ഉണ്ട് കേട്ടോ. ചേട്ടത്തി ഞങ്ങളൊക്കെ ഒരു കൂട്ടുകാരെ പോലെയാണ്. കണ്ണന് ഇവിടെ ചെന്നിട്ട് കണ്ണനും ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കണ്ണന് വീട്ടിലായിരിക്കുന്ന സമയത്ത് ചേട്ടൻ ഇവിടുന്ന് നന്ദനൊക്കെ മേടിച്ച് പിടിച്ച് വാ കോരി ഉണങ്ങി ചെമ്മീനൊക്കെ ഉണങ്ങി ഞങ്ങൾക്ക് തന്നു വിടും കേട്ടോ. ഞങ്ങൾക്കവിടെ പാഴ്സൽ എത്തിച്ചൊക്കെ തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് മീനിൻ്റെ കൊതി മാറി കഴിക്കാൻ ചേട്ടൻ്റെ അടുത്തു നിന്നാണ്. ചേട്ടൻ അങ്ങനെ എന്നാൽ ചേട്ടൻ കാശ് കൊടുത്ത് ചേട്ടൻ്റെ ജീവിതമാർഗ്ഗമാണ്. പുള്ളി അതൊന്നും അല്ല നോക്കുക, നമ്മൾ കൂടപ്പിറപ്പുകൾ കഴിഞ്ഞിട്ടുള്ളൂ പുള്ളിക്ക്. അതുകൊണ്ട് തന്നെ ചേട്ടനോട് നമുക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സുധി പത്ത് മീൻ തന്നതിനല്ലേ? അല്ല, ഒരിക്കലല്ല, മീനല്ല ഇവിടുത്തെ പ്രശ്നം. ആ സ്നേഹം എന്ന് പറയുന്നുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം രതീഷേട്ടായിയൊക്കെ തളർന്നു പോയ സമയത്ത് എനിക്ക് ഒരു നിവർത്തിയില്ല, ഞാൻ എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് വായും പൊളിച്ച് മുകളിലോട്ട് നിന്ന് കരഞ്ഞ സമയമുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് പ്രകാശേട്ടനും ചേട്ടത്തിയും എൻ്റെ കട്ടയ്ക്ക് കൂടെ നിന്ന് കേട്ടോ. എൻ്റെ കൈ ചേർത്ത് പിടിച്ച് നിന്നു. ഈ ഭാര്യയും ഭർത്താവും എന്നൊക്കെ പറഞ്ഞാൽ ഇവരാണ് കേട്ടോ. ദൈവം നേരിട്ട് കനിഞ്ഞ രണ്ട് ദമ്പതികളാണ് കേട്ടോ. ഇവർ ഭയങ്കര ഹാർഡ് വർക്കാണ്. ചേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ ചേട്ടത്തിക്കാണെങ്കിലും ചേട്ടത്തിക്ക് എന്തെങ്കിലും വന്നാൽ ചേട്ടനാണേലും നല്ല വിഷമവും സങ്കടമൊക്കെ കാണണം. നമുക്ക് അസൂയ തോന്നും ഇവരുടെ ജീവിതം കാണുമ്പോൾ. അത്രയ്ക്കും നല്ല മനസ്സിനുടമയാണ് ഇവർ. അത് തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെ എനിക്ക് ജീവനാണ് കേട്ടോ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ അടുത്ത് വച്ചേക്കുന്ന ഒരു പ്രാർത്ഥന ഉൾപ്പെടുപ്പിക്കുന്ന ഒരു ഫാമിലിയാണിത്. ഇതുപോലെ ഒരു ഒത്തിരി ഉണ്ട് കേട്ടോ എനിക്ക് വീടുകൾ.
ഇപ്പോഴാണ് ഇവരടക്കം വഴക്കിടണ്ടല്ലേ രതീഷ?
ആ വഴക്കിട് വാ.
നിന്നോട് ഞാൻ വഴക്കാടാ. നീ
വഴക്കിട് ഞങ്ങൾ ചെരുവെടുത്തോണ്ട് ഇതിലേ പോവാ.
തല്ലിയെന്ന് പറഞ്ഞ ഇവിടുന്ന് പോകല്ലേ, അതറിയാൻ മല്ലേ.
ഞങ്ങളിത് തല്ലി.
ഇപ്പൊ വിളിച്ച് സുധി സുധിയോട് വഴക്കിട്ടാത്ത മതിയില്ലേ?
അവിടെ പോണില്ല, പോണില്ല, ഞാൻ കൊണ്ടുപോകും.
ആ ആ
ഫോണല്ല ഞങ്ങളുടെ കയ്യിലാ. ഇതുണ്ടോ, ഒരു ഫോൺ എൻ്റെ കയ്യിൽ, ഒരു ഫോൺ അളീൻ്റെ കയ്യിൽ, ഒരെണ്ണം വേണ്ട വീഡിയോ പിടിക്കുന്നത്.
അല്ല, കണ്ണന് ഫോൺ മേടിച്ചെന്ന് പറഞ്ഞു.
വേണ്ടേ? ദേ
ആ, ഇന്നലെ ഞാൻ ഇതിൽ കണ്ടായിരുന്നു ഫോൺ.
ഈ മഴവിൽ മനോരമ
നീ ഇതെല്ലാം വെട്ടി വെള്ളത്തിലോട്ടിട്ടാ
അത് ഇത് അവന്റെ വേല.
ഇന്റർവ്യൂ കൊടുക്കാന്ന് പറഞ്ഞു.
ഞാനിവിടെ നല്ലോണം വെട്ടി ഇട്ടത്. ഇത് വൈകുന്നേരം ഉച്ചക്ക് ഞാൻ വന്നേച്ച് വഴക്ക് പറഞ്ഞതിന് വൈകുന്നേരം.
എടാ, മുൻ വേറെ ഇത് കയ്യിൽ കൊടുത്തിട്ട് കൊടുക്കടാ.
ചേട്ടായുടെ അപ്പച്ചിയുടെ മക്കളെല്ലാവരും തന്നെ നമ്മളോട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലാതെ ഇവർ മാത്രമാണെന്ന് കരുതരുത്. ഇവരെ ഇവരെ പോലെ തന്നെ ഒത്തിരി ഉണ്ട്. ആ വീട്ടുകാരെല്ലാം ഞാൻ ഓരോരുത്തരും ഓരോരുത്തരെ കാണിക്കുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ കാണിക്കാനുള്ളത് എൻ്റെ കുഞ്ഞുങ്ങളെ പൊന്നു പോലെ വളർത്തുന്ന ഒരു ആൾക്കാരുണ്ടായിരുന്നു, അവരെ കാണിക്കണമെന്നുണ്ട്. അപ്പോൾ അത് അവരെയൊക്കെ ഞാൻ വരും വീഡിയോസുകളിലൊക്കെ കാണിക്കുന്നതായിരിക്കും. ആ ഇത് കണ്ടോ, ഇതുണ്ട്, ഇതൊരു കഴിവാണ് കേട്ടോ. മീനിനെ വേദനിപ്പിക്കാതെ ഈ വലക്കകത്തുനിന്ന് ഊർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കഴിവാണ് കേട്ടോ. കാരണം ചേട്ടൻ്റെ ഒപ്പം തന്നെ ചേർത്ത് നിൽക്കുന്നത് കണ്ടോ. എനിക്ക് കക്ക പുഴുങ്ങാനും കക്കയിറച്ചി ഒക്കെ ശരിയാക്കാനും എൻ്റെ ചേട്ടത്തി കേട്ടോ എന്നെ പഠിപ്പിച്ചു തന്നെ. എനിക്കറിയില്ലായിരുന്നു ആദ്യമൊന്നും കക്ക പുഴുങ്ങിയെടുക്കാൻ. എൻ്റെതാ ഞാനിങ്ങനെ മണിക്കൂറോളം ഇങ്ങനെ സ്പൂൺ കൊണ്ട് തോണ്ടി ഓരോ കക്കയുടെ അകത്തുനിന്ന് ഇറച്ചി എടുക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു ഞാനിത് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലാതെ എനിക്കിത് അറിയില്ലായിരുന്നു. പക്ഷേ അതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നത് ചേട്ടനും ചേട്ടത്തിയാണ് കേട്ടോ. അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഒരു ദിവസം ഞാൻ അവിടെ ചെന്ന സമയത്ത് സുധി സുധി നിനക്ക് കക്കാ ഓടി കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ കണ്ടത്തിലിറങ്ങി കോരിയെടുത്ത് വാരി കൊണ്ടുവന്ന് പുഴുങ്ങി ഇത്തിരി കളയുന്ന കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ട്, ചേർത്തി ഇതെന്താണ് ഈ കാണിക്കുന്നത്, എന്താ സുബി? ഞാൻ പറഞ്ഞു ഇതെന്താണ് ഇങ്ങനെ ഓരോന്നോരോന്നല്ലേ കക്കായ്ക്കകത്ത് നിറച്ച് കിടക്കുന്നത്, ആര് പറഞ്ഞു എൻ്റെ അടുത്ത്? അയ്യോ ഞാനിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അങ്ങനെയാണല്ലോ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. ഏ അങ്ങനെയൊന്നും അല്ല, ഇത് ഇങ്ങനെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ ചേട്ടൻ കാണിച്ചു തന്നു കേട്ടോ. ഇങ്ങനെയാണ് രണ്ടുപേരും കാണിച്ചു തന്നു എന്നെ ഇങ്ങനെ ചെയ്യേണ്ടതെന്ന്. ഈ ഞണ്ടിനെ ഓർമ്മയുണ്ടോ? നമ്മളിപ്പോൾ വല പൊക്കിയ സമയത്ത് ആരും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ആ വലക്കകത്തുണ്ടായിരുന്നൊരു ഞണ്ടാണ്. അവൻ്റെ കിടപ്പ് കണ്ട അവനെ ബക്കറ്റോടെടുത്ത് മാറ്റുവാണ് കേട്ടോ. എന്നാലും എനിക്ക് പോകാൻ പറ്റില്ല ഇതൊന്നും കാണാൻ പോകാൻ പറ്റില്ല. ഞാനിത് എൻജോയ് ചെയ്ത് ചെയ്തതാണ് വീഡിയോ. ആ നമുക്ക് ലാസ്റ്റ് കിട്ടിയ മീനിൻ്റെ എണ്ണം ദേ ഇതാണ് കേട്ടോ. ഹായ് ചാകര കണ്ടു, ചാകര കണ്ടു, മീൻ്റെ ചാകര കണ്ടു, ഹായ് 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 ചാകര കണ്ടു, ഹായ് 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 ചാകര കണ്ടു.
പെടക്കുന്ന കാണുന്നു, പെടക്കുന്ന കാണുന്നു,
കരിമീനും സിലോപ്പിയും കിടന്ന് പുളക്കുകയാണ് ഇവിടെ കിടന്നുകൊണ്ട്.
ഉടനെ വേണ്ട.
അതൊക്കെ ഒരു അഹങ്കാര ഭാവം ഉണ്ടായിരുന്നു, ഞാൻ ഈ വെള്ളത്തിലെ രാജാവാണെന്ന്. ഇപ്പോൾ തീർന്നില്ലേ? ഇവന്മാരെ വെട്ടി അരിഞ്ഞ് മസാലയും മുളകും ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി കുരുമുളക് ചുമന്ന് മുളക് പൊടി മഞ്ഞപ്പൊടി എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ കൂട്ടി അരച്ച് തിരുമ്മി പറത്ത് കറമുറ തിന്നുമ്പോൾ അവരുടെ അഹങ്കാരം അങ്ങ് തീരുമല്ലോ. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ കൊച്ചുമകൾ.
അപ്പോൾ ഈ ഓര് ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ്. ആ രണ്ട് സൈസ് ഉണ്ട്. ഉമ്മ പൊളിച്ച് തിന്നാണ്, അതുകൊണ്ട് പൊളിച്ച് തിന്നാൻ അത് അല്ലാതെ തിന്നാൻ പറ്റിയത് ഉണ്ടായിരുന്നു.
പേസ്റ്റ് പേസ്റ്റ്.
ഇതാണ് രേഷിയുടെ മൂത്ത അപ്പച്ചിയുടെ തറവാടാണിത്. അപ്പച്ചി മരിച്ചുപോയി. ഇവിടെ ഇവിടുത്തെ ചേട്ടനും മരിച്ചുപോയി. ചേട്ടത്തിയും മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. ചേട്ടത്തിയും ജോലിക്ക് പോയി, മോളും പഠിക്കാൻ പോയി. മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗൗതം. അങ്ങനെ ഇതാ ചേട്ടയുടെ ചേ അപ്പച്ചിയുടെ മൂത്ത മകനാണ്. അത് ദേ ഭാര്യ, മോള്, ഇതാണ് ചാരുവാണ്. ചാരുവും ശാലിനി, ശാലിനിയുടെ ഭർത്താവ്, അവിടെ ശാലിനിയുടെ മക്ക സലീഷാണിത്. ഇവിടുത്തെ കാർത്തികൻ്റെ.